ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല നാടൻ കരിമീനാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിൾ മസാല, സിമ്പിൾ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ നമുക്ക് കുറച്ച് മുളക് പൊടി എടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ. ഇത്രയേ നമ്മൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മസാല ഒന്ന് ലൂസാവാൻ വേണ്ടിയാണേ. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, കുറച്ച് മതി. വൃത്തിയാക്കിയ മീൻ നമുക്കിനി ഒന്ന് ഡീപ്പായിട്ട് വരഞ്ഞെടുക്കണം. എന്നിട്ട് വേണം മസാല പുരട്ടാനായിട്ട്. അതിൻ്റെ അകത്തൊക്കെ മസാല നല്ലോണം കയറാൻ വേണ്ടിയാണേ. ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കൂടുതൽ നല്ലതാട്ടോ. ഇനിയിപ്പോൾ ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കും. ഫ്രൈ ചെയ്യണതിന് മുമ്പ് കുറച്ച് മുമ്പ് ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം മസാല പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കാൻ പോവുകയാണേ. ഇപ്പോൾ പാനിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള നാടൻ റെസിപ്പികളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ സിമ്മിൽ വെച്ചിട്ട് വേണേൽ നമ്മൾ മീൻ വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. രണ്ട് സൈഡും ചെറിയ തീയിൽ വെച്ച് ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. വൺസ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ തീ ഇച്ചിരി കൂട്ടിയിട്ട് നല്ലതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നുമില്ല, നല്ല തനി നാടൻ സ്റ്റൈലിലാണ് നമ്മളിന്ന് കരിമീൻ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണേ. നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.